ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോനാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കാം, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്നു. തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പൊയ്ക്കളയുവാൻ അതിൽ കയറി. യോന യഹോവയുടെ ശബ്ദം കേട്ടിട്ട്, ദൈവശബ്ദം കേട്ടിട്ട്, ദൈവത്തിൻ്റെ പദ്ധതി ദൈവം പറയുമ്പോൾ യോനയോട് പറയുകയാണ്, നിനവേയിലോട്ട് പോകണം, അവരോട് ഞാൻ പറയുന്ന ദൂതുകൾ കൈമാറണം. ദൈവം യോനയോട് കാരണം കൂടെ പറയുകയാണ്, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു, അതുകൊണ്ട് നീ നിനവയോട് ദൂത് കൈമാറണം. എന്നാൽ അടുത്ത ഭാഗത്ത് പറയുന്നത്, യോന ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോകേണ്ടതിന്, തർസിസിലേക്ക് പോകേണ്ടതിന്, അവിടെ പറയുകയാണ്, തർസിസിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി പുറപ്പെടുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ആ ആഗ്രഹം നിലനിൽക്കുമ്പോൾ തന്നെ ശത്രുവായ പിശാച് അതിനെ തിരിച്ചു കളയാൻ പല വഴികൾ തുറക്കും. ഇവിടെ നോക്കിയേ, യോന കാണുന്നത് തർസിസിലേക്ക് പോകുന്ന ഒരു കപ്പലാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് പോകേണ്ടതിന് വിരോധമായിട്ട് ശത്രു ഒരുക്കുന്ന അടുത്തൊരു വാഹനം അവിടെ കിടക്കുക. ഇതുപോലെയാണ് പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമുക്ക് ചിലത് കൽപ്പിച്ചിട്ടുണ്ട്, ദൈവം നമുക്ക് ചിലത് അനുവദിച്ചിട്ടുണ്ട്, നമ്മൾ അവിടോട്ട് പോകേണ്ടവരാണ്. പക്ഷെ ആ സാഹചര്യത്തിൽ തന്നെ നമ്മുടെ ലക്ഷ്യത്തെ തെറ്റിച്ച് കളയാൻ ഒരുങ്ങിക്കിടക്കുന്ന ചില തർസിസ് കപ്പലുകൾ കണ്ടിട്ട് അതിലോട്ട് പ്രവേശിച്ചാൽ, വചനം പറയുന്നുണ്ട്, യോന ആ കപ്പലിൽ കയറി വല്ലാണ്ട് വട്ടം കറങ്ങി മീനിൻ്റെ ഉദരത്തിനകത്ത് അസാധ്യമായ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി ദൈവത്തിൻ്റെ പദ്ധതിയിലോട്ടെത്തി. സത്യമാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഹിതത്തിലോട്ട് വരാൻ യോന കടന്നുപോയ പ്രയാസങ്ങൾ പ്രിയരെ ഒത്തിരി വലുതാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മോട് ദൈവം പറയുന്നത് എന്താണ്? എനിക്കൊരു പദ്ധതിയുണ്ട് നിങ്ങളെക്കുറിച്ച്. എന്നാൽ ആ പദ്ധതിക്കകത്ത് നിൽക്കുമ്പോൾ അതിന് വിരോധമായി നാല് പാടും ശത്രു വഴി തുറന്നു തരും. നാല് പാട് നിന്നും നമുക്ക് സഹായങ്ങൾ വരും. എന്നാൽ അവിടെയൊക്കെ ഞാൻ കേട്ട ദൈവശബ്ദം നിനവയോട് ദൂത് പറയാനാണ് എന്ന് ഉറപ്പോടെ നിന്നിട്ട് നാല് ചുറ്റും നിൽക്കുന്ന ഇതുപോലത്തെ ചില തർസിസ് കപ്പലുകളെ തട്ടിക്കളഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി നിന്നാൽ കർത്താവ് വിശ്വസ്തതയോടെ ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുത്തുകയും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുകയും കർത്താവിൻ്റെ ആഗ്രഹത്തിലോട്ട് നടക്കുകയും കർത്താവ് ആഗ്രഹിച്ച പ്രകാരം ജീവിക്കുകയും ഒടുവിൽ പ്രിയരിവിടെ എല്ലാം ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഒടുവിലെത്തുന്നൊരു സ്ഥലമുണ്ട്, ഒടുവിലെത്തുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം തെറ്റിപ്പോകാതിരിക്കാൻ വഴിയിൽ കാണുന്ന ഒരു കപ്പലുകളിലേക്കും തിരിയാതെ ദൈവശബ്ദത്തിനൊത്തവണ്ണം തിരിഞ്ഞ് ദൈവഹിതത്തിനൊത്തവണ്ണം ജീവിച്ച് നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.